എടാ ചന്ദ്ര,
തള്ള ചത്തില്ലേ?
നീ എന്താണെന്ന് നോക്കാണ്ട് പോണ? നീ ഇതെങ്ങോട്ട് പോയി?
ഞാൻ തന്നെ ആ ട്രഷർ വരെ പോയതാ.
മകന്റെ കല്യാണത്തിന് വരാൻ പറ്റില്ലടാ, അന്ന് എനിക്ക് വയ്യാണ്ടായി പോയില്ലേ. വന്നില്ലെങ്കിൽ എന്താ, ഇതുപോലത്തെ ഒരു കല്യാണം നമ്മുടെ നാട്ടിൽ വേറെ നടന്നിട്ടുണ്ടാ?
അത് ശരിയാ, ഇത്ര എറണം കെട്ടൊരു കല്യാണം ഈ ജില്ലയെ പോലെ നടന്നിട്ടില്ല.
എന്താടാ നീ പറഞ്ഞേ?
ഇല്ല അമ്മച്ചി, അമ്മച്ചി കല്യാണത്തിന് വരാത്ത കാര്യം പറഞ്ഞാണ്.
എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ നാട്ടിൽ മൊത്തം നിങ്ങളുടെ കല്യാണത്തിനെ കുറിച്ചാ ചർച്ച. സ്വർണ്ണോ പണമൊക്കെ കുറെ കിട്ടിക്കാണുമല്ലേ?
കൊറേ കിട്ടി, വീട്ടിൽ വെക്കാൻ പറ്റാത്തോണ്ട് ഇപ്പൊ ട്രഷറി വെച്ചിട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളു.
ഒരു കല്യാണം നടത്തിയെന്ന് പറഞ്ഞാൽ അവനൊരു ഹുങ്ക് നോക്കിക്കേ. ഇവനൊക്കെ ആൾക്കാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസയല്ലേ, അല്ലാണ്ട് ഇവന്റെയൊക്കെ കയ്യിൽ എവിടുന്ന ഇത്രയും പൈസ?
ശോശേ, ഇച്ചിരി വെള്ളം എടുത്തോണ്ടും വന്നേ.
ആ വന്നാ. നിങ്ങളിത് ഇത്രയും നേരം എവിടെ പോയി കിടക്കണായിരുന്നു?
ഹോ, ഒരു കല്യാണം നടത്തിയോണ്ട് ഇപ്പൊ മനുഷ്യന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല. നാട്ടുകാർക്ക് ഇപ്പൊ സ്വർണത്തിന്റെ കണക്കാ അറിയണ്ടത്.
അതല്ലെങ്കിലും അങ്ങനെയാണ്, ഏതെങ്കിലുമൊക്കെ ഒരു വീട്ടിൽ കല്യാണം നടന്നു കഴിഞ്ഞാൽ നാട്ടുകാർക്കുള്ള സ്ഥിരം പരിപാടിയാണ് സ്വർണ്ണം എത്ര കിട്ടി, കാശ് എത്ര കിട്ടി. അവർക്കങ്ങനെ പറഞ്ഞിട്ട് നടക്കും. നിങ്ങൾ എന്തിനാണ് എല്ലാവരും കൂടി ഈ കഥ പറയാൻ പോണത്?
നിന്നോട് ഞാൻ എപ്പോഴേ പറഞ്ഞു കടം മേടിച്ച് ആർഭാടായിട്ടൊന്നും കല്യാണം നടത്തണ്ടെന്ന്. എന്തോ ലക്ഷങ്ങൾ കുമിഞ്ഞുകൂടെന്നാണല്ലോ പറഞ്ഞത്. ഇപ്പൊ കയ്യിലിരിക്കണ പോലും പോയി കിട്ടി.
അതിന് ഞാൻ ഓർത്ത ഇങ്ങനെയൊക്കെ വരുമെന്ന്. ഇനി ഇളയവന്റെ കല്യാണമാണ് ആകെയുള്ള ഒരു ആശ്രയം.
എന്റെ പൊന്നോ, നിന്റെ വാക്ക് കേട്ടൊരു കല്യാണം നടത്തിയതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. ഇനി അടുത്തതിന്റെ കല്യാണം കൂടി വരുത്തി വെക്കാം. ഇനിയിപ്പൊ നടത്തിയാലും വിളിച്ചവരെ തന്നെയല്ലേ പിന്നെ വിളിക്കാൻ പോണത്. വേണമെങ്കിൽ അവർ അപ്ഡേറ്റ് ആയിട്ട് 2 രൂപ മാറ്റി ഒരു 5 രൂപ വരും. അതിൽ കൂടുതൽ എന്ത് സംഭവിക്കാനാ? അതിനും കടം ഞാൻ തന്നെ കാണണ്ടേ?
ഷോ, ഒരു കല്യാണം നടത്താൻ കടം മേടിച്ച് ഇപ്പൊ ആ കടം വീട്ടാൻ അടുത്ത കല്യാണം നടത്തുന്ന ഗതികേടായില്ല ദൈവമേ.